ഹലോ ഗൈസ്, ഇന്നൊരു വിശേഷ ദിവസമാണ്. കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഈ കാണുന്ന വീട് ഞങ്ങൾ മാറുകയാണ്. ഓരോ സാധനങ്ങളൊക്കെ പറക്കി ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചേക്കുക.
തട്ടിയിട്ട് എങ്ങനെ കൊണ്ടുവരും? അത് തട്ടി ഒതുക്കണ്ടേ?
അങ്ങനെ ഓരോരോ റൂമിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊന്നും വലുതായിട്ട് പറക്കിയിട്ടില്ല. കുറച്ച് തുണി, മണി മണി കിണി പണിയൊക്കെ എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഈ വീടിന് ഞങ്ങൾ വിട പറയുകയാണ്. അങ്ങനെ എൻ്റെ ഡാഡിയുടെ വണ്ടിയിൽ ഞങ്ങളുടെ പഴയ വീട്ടിലെ സാധനങ്ങളെല്ലാം ഈ കാണുന്ന പുതിയ വീട്ടിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഞങ്ങളുടെ പഴയ വീട്ടിലെ സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ബാക്കിൽ കാണുന്നതാണ് ഞങ്ങൾ പുതുതായിട്ട് താമസം മാറിയ വാടക വീട്. മുമ്പത്തെ വീട്ടിൽ അത്രയും സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ മുറികളുള്ള ഒരു വാടക വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. ആട്ടോ. ഇല്ല. ഈ കാണുന്നതാണ് ഹാൾ. ഇതാണ് ഹാൾ. ഇതൊരു മുറി. ഈ കാണുന്നതാണ് വേറൊരു മുറി. ഇവിടെ ബോർഡൊക്കെ ഉണ്ട് അകത്ത്. ആ ഓക്കെ. ഈ കാണുന്നതാണ് അടുത്തൊരു മുറി. പിന്നെ ഇത് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. ബാക്കിലോട്ടൊക്കെ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ഒക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ വീട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ താമസം മാറിയിരിക്കുന്നത്.
എല്ലാം ഞാൻ ഒതുക്കി വാരി മേലോട്ട് മേലോട്ട് ഇട്ട്.
ഓരോ സാധനങ്ങളായിട്ട് പറക്കി അകത്തോട്ട് വെക്കാൻ പോവാ. നേരത്തെ താമസിച്ചിരുന്നത് ചെറിയ വീടാണെങ്കിലും ഒരു കുറേ സാധനങ്ങളുണ്ട്. കുറേ ഇതെല്ലാം കൂടെ എവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് എനിക്ക് പല സ്ഥലത്തുനിന്ന് കിട്ടിയ ഓരോ ട്രോഫികൾ. ഈ ഒരു ചരുവ നിറച്ചുണ്ട്. മുമ്പത്തെ വ്ലോഗിൽ കാണിക്കാൻ പറ്റിയില്ല, കുറേ ഉണ്ട്. ആദ്യത്തെ ഒരു ലോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ സൈഡും ബാക്ക് സൈഡൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സൈഡ്. മേളിൽ ഷീറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. തുണി ഇടുന്ന കല്ല്.
ഇവിടെ പുളിഞ്ചിക്ക കഴിക്കുന്നു. പുളിഞ്ചിക്ക, ഇലിമ്പിക്ക എന്നൊക്കെ പറയും. അറിയേ, ഇളിമ്പിക്ക, ഇളമ്പിക്ക മരം. ഈ കാണുന്നതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. ബാക്ക് സൈഡ് താണ്ട് ഇങ്ങനെ വരുന്നത്. സ്റ്റെപ്പ് മേളിൽ കയറാം. അല്ലെങ്കിൽ രണ്ട് ചെറുതടിക്കാൻ വേണ്ടി പോയിരുന്നു. ഇത് അപ്പുറത്തെ വീട്ടിലെ. ഇത് ഒരു പുറത്തൊരു നമ്മുടെ ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ഒരു ബാത്റൂം. ഇത് ഈ വീടിൻ്റെ നേരത്തെ ആൾക്കാർ മുമ്പ് താമസിച്ചിരുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ബാക്കിലത്തെ വീട്, ബാക്കി കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ സ്ഥലമുണ്ട്. ഇതൊക്കെയാണ് പുതുതായിട്ട് ഞങ്ങൾ മാറാൻ പോകുന്ന വാടക വീടിൻ്റെ വിശേഷങ്ങൾ. അങ്ങനെ വീട് സാധനം പറക്കി പറക്കി രാത്രിയായി. പപ്പയും പപ്പയുടെ ഫ്രണ്ട്സും വന്ന് സാധനം പറക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിലും വീട്ടു സാധനം പറക്കുന്ന എപ്പോഴും രാത്രിയായിരിക്കും. അതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ കട്ടിലൊക്കെ ഇളക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കട്ടിൽ എത്താ മേശ പിടിക്കാൻ എന്നെ വിളിച്ചിരിക്കുകയാണ്. ആ പൊട്ട്. ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലോട്ട് ഷിഫ്റ്റ് ആവുന്നതിലും വലിയ പണി വേറെ ഇല്ലല്ലേ അണ്ണാ?
ഒറ്റക്കല്ലേ കിടന്ന് അടിച്ചത്.
ഓ, കുരുങ്ങി കുരുങ്ങി. ആ പോട്ടെ. ഫാൻ ഇളക്കാനുള്ള പരിപാടിയില്ല വെച്ച്. നമ്മുടെ റൂമൊക്കെ ഒരുവിധം എല്ലാം ഞങ്ങൾ പറക്കി. ഇനി വാഷിംഗ് മെഷീനൊക്കെ ഉള്ളൂ. കട്ടിലൊക്കെ അഴിച്ച് പറക്കി. ഗൈസ്, എനിക്ക് പറയാനുള്ളത് കുറേ വർഷമായിട്ട് ഇങ്ങനെ വാടകയ്ക്ക് കിടക്കുന്നുണ്ട്. പറയാനുള്ളത് ഈ വീട് മാറുന്നതിലും വലിയ ജോലി വേറെ ഇല്ല. അങ്ങനെ ഇപ്പം സമയം 10 മണി. വീട് പറക്കി ഞങ്ങൾ. ഡാഡി ചത്ത് കുഴഞ്ഞു. സമയം 10 മണിയായി. ഇപ്പം പറക്കി തീർന്ന്.
സഹായിക്കാൻ വന്നതാണ് മൂന്ന് കൂട്ടുകാർ.
അതെ അതെ, വന്നിട്ട് ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നാ മതി.
എന്നാണ് ബ്രോ പാലേജ്? കൊള്ളാടാ.
അച്ചു.
കൊള്ളാം.
ചിക്കു.
അപ്പൊ ഇപ്പം നല്ലോണം പണിയെടുത്ത്.
ആ,
ടിവി ഇടുവാ, ടിവി
അതി കയറി ഇരുന്നാലാ സിജാത്ത്
വാ, നീ കയറി ഇരിക്കാം നമുക്ക്. വാ, ചായ ഇടാൻ പറ അമ്മ എടുത്ത്. വാ അമ്മ, അമ്മ.
നെസ്റ്റ് അടിക്കുന്ന സിജനക്ക്.
ഇത് നമുക്ക് ഈ വീട് മതിയായിരുന്നടാ.
എന്താ
സങ്കടമുണ്ട്, ഓർമ്മകളുണ്ട് ഒരുപാട്.
ഈ വീട് മതിയായിരുന്നു. ശരിയല്ലേ? ഈ വീടും അതുകൊണ്ട് ആ കാണുന്ന വീടും ഒരു 10-11 വർഷം അങ്ങ്. എന്തോടി നീ എന്തെങ്കിലും എടുക്കണ്ടോ കൊച്ചിന്റെ?
തുണി എടുക്കാൻ. ആ.
എന്റെ പഴയ വീട്ടിലോട്ടൊന്ന് വന്നതാ ഞാൻ.
അബാൻഡൺ ആയിട്ട് കിടക്കുന്നു. പിന്നെ വണ്ടിയുടെ കുറേ സാധനങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ കുറേ നേരത്തെ അതിന്റെ മുതലാളിയുടെ സാധനങ്ങൾ അതൊക്കെ. പിന്നെ കുറച്ച് ബക്കറ്റ് ഇതൊക്കെ എടുക്കാനുണ്ട്. വീടൊക്കെ പൂട്ടിയിട്ടേക്കുന്നു. അയ്യോ. പിന്നെ ഇവിടെ എന്റെ വണ്ടിയുടെ അലോയി ഇരിപ്പുണ്ട് ഒറിജിനൽ. അപ്പം അത് പിന്നെ കുറച്ച് വേണ്ട സാധനങ്ങൾ ഇതും കൂടെ കൊണ്ടുപോകണം.
ഹേസലേ.
ഇവിടെയൊക്കെ
ഇതെന്റെ കൊച്ചു ഓടി കിടന്നു
അപ്പൊ സാധനം പറക്കുന്നതിന് ആളെ വിളിച്ചുകൊണ്ട് വന്നിട്ടിരുന്ന് വെള്ളമടിയായിരുന്നു.
വെള്ളോടി.
അബാൻഡൺ ആയി കിടക്കുന്നു ഗൈസ് ഞങ്ങളുടെ വീട്.
ഇതൊക്കെ എടുക്കട്ടെ പാന്റൊക്കെ.
എന്റെ റൂം പ്രേതബാധയുള്ള വീടാണ് ഇരിക്കുന്നത്. വായിക്കുന്നു പ്രേതം. കുറേ അധികം ഞാൻ ഈ കാണുന്ന ഞാനായിട്ട് ഇവിടെ നിൽക്കുന്നത് ഇവിടെ നിന്ന് എടുത്ത പല വീഡിയോകളും കാരണമാണ്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെയുള്ള മിക്ക എണ്ണം ഇവിടുന്ന് കുറേ വീഡിയോ എടുത്തതാണ് ഇവിടം വരെയൊക്കെ ഇപ്പം കാണുന്ന ഞങ്ങളായിട്ട് നിൽക്കുന്നത്. അപ്പം അതിനോടുള്ള നന്ദി ഈ വീടിനെ ഞാൻ അറിയിക്കുന്നു. ആ നന്ദി ഇപ്പോഴും ഉണ്ട്. അപ്പം ബൈ ബൈ. എനിക്കൊരാഗ്രഹമുണ്ട് ഈ സ്ഥലമൊക്കെ മേടിക്കണമെന്ന്, പറ്റുമെന്നൊന്നും അറിയില്ല. Thank you, thank you home. മറ്റേ ഗോയിങ് മേരി നശിച്ചു പോകുമ്പോഴത്തേക്ക് ലൂഫിയൊക്കെ അറിയത്തില്ലേ ആ അവസ്ഥ ഇപ്പം എന്റെ. ടാറ്റാ.